sabarimala സ്വർണ്ണക്കേസിൽ തന്ത്രി അറസ്റ്റിലായി. തന്ത്രി അറസ്റ്റിലായതിന് പിന്നാലെ തന്നെ വലിയ വിമർശനങ്ങളൊന്നും ഭക്തജനങ്ങൾ ഉയർത്തുന്നില്ല. പക്ഷെ പലരും ചോദിക്കുന്നതാണ്, തന്ത്രി അറസ്റ്റിലായി, പിന്നെ എന്തുകൊണ്ട് മന്ത്രി അറസ്റ്റിലാകുന്നില്ല? ഈ കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം എന്തു പറഞ്ഞു? അദ്ദേഹത്തെ അന്ന് വിട്ടയക്കാനുള്ള കാരണങ്ങൾ എന്താണ്? അതിനെക്കുറിച്ചൊന്നും അന്വേഷണ സംഘം മൗനം പാലിക്കുകയാണ്. അതിനിടയിലാണ് ഈ മകരവിളക്ക് കാലത്ത് തന്നെ തന്ത്രി അതിവേഗം പിടികൂടിയിരിക്കുന്നത്. അദ്ദേഹം തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലാകണം, ശിക്ഷ നടപടിയിലേക്ക് കടക്കണം. പക്ഷേ ചുവപ്പ് കൊടി പിടിച്ചതിന്റെ പേരിൽ പലരും ജോലിക്ക് കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സർവകലാശാലകളിൽ വലിയ വിജയങ്ങൾ നേടുന്നുണ്ട്, പല പദവികളിലേക്കും എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ എന്തെല്ലാം നേടാൻ കഴിയുമോ അതെല്ലാം ചുവപ്പ് കൊടി പിടിച്ചതിന്റെ പേരിൽ നേടുന്നത് കേരള സമൂഹത്തിൽ നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ ചുവപ്പ് കൊടി പിടിക്കുന്നത് കൊണ്ടാണോ മുൻ മന്ത്രി അടക്കമുള്ളവരെ സംരക്ഷിക്കുന്നത്? ആ അതിനുള്ള മറുപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി തന്നെ പറയണം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് പറയിക്കാൻ അറിയാൻ അത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ തന്നെ വ്യക്തമാകും. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറയുകയാണ് ശബരിമല ഒരു പ്രശ്നമല്ല. കാരണം അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി പിടിച്ചെടുത്ത പന്തളം നഗരസഭ അത് തങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാണ് അവർ അതിനെ ന്യായീകരിക്കുന്നത്. ന്യായീകരിക്കാൻ ക്യാപ്സൂളുകളുടെ എണ്ണം എത്രത്തോളം വർദ്ധിച്ചാലും കുഴപ്പമില്ല, ജനങ്ങൾക്ക് എല്ലാത്തിനെയും കുറിച്ച് വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം കോർപ്പറേഷനിലടക്കം വലിയ തിരിച്ചടി ഉണ്ടായത്. നിങ്ങൾ ആ സീറ്റിന്റെ എണ്ണം ഒന്ന് പരിശോധിച്ച് നോക്കണം. ബി ജെ പിയും വർഷങ്ങളായി അവിടെ ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം, സീറ്റിന്റെ വ്യത്യാസം വെറും നാല് സീറ്റാണ്. ഇതെങ്ങനെ സംഭവിച്ചു? അത് ജനങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ നാൽപ്പത്തഞ്ച് വർഷത്തിലധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്കൊരിക്കലും നഷ്ടമാകില്ല എന്ന് കരുതിയെങ്കിൽ അവസാന നിമിഷങ്ങളിൽ ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഫലം അങ്ങനെ ടി വി ചാനലുകളിൽ വരുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഉദ്യോഗസ്ഥർ ചില ഫയലുകളും കൊണ്ട് ഓടിയില്ലേ ഓഫീസിൽ നിന്നും? ആ അവസ്ഥ എങ്ങനെ ഉണ്ടായി? അങ്ങനെ പല പഞ്ചായത്തുകളിലും ഈ അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ എല്ലാം കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ശബരിമലയിൽ ഉണ്ടായത് ഒരു കൂട്ടുകച്ചവടമാണ്. അവിടുത്തെ സാധാരണക്കാരായ ഭക്തർ ചതിക്കപ്പെട്ടു, ഹിന്ദുക്കൾ ചതിക്കപ്പെട്ടു. അതിനു പിന്നിൽ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരും അവിടെയുള്ള തന്ത്രിയും പോറ്റിമാരും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നത്.
അല്ലാതെ ഇത്രയും കോടാനുകോടി രൂപയുടെ തട്ടിപ്പ് എങ്ങനെ അവിടെ നടത്താൻ കഴിയും? ആരെങ്കിലും ഒരാൾ പുറത്തു പറയില്ലേ? അപ്പോൾ പുറത്തു പറയാത്ത ഒരു സംഘം അവിടെ കയറിക്കൂടിയതിന്റെ ഫലമായാണ് മന്ത്രിയും തന്ത്രിയും ഉദ്യോഗസ്ഥനും പോറ്റിയും അടക്കമുള്ളവർ എല്ലാവരും ഒരു ടീമിലെ കളിക്കാരെ പോലെ നിന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് അവിടെ നടന്നത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകിയത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. വരുന്ന തെരഞ്ഞെടുപ്പിലും അതിനനുസരിച്ചുള്ള ഒരു പ്രതികരണം തന്നെയായിരിക്കും ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ആദ്യത്തെ വിക്കറ്റ് വീഴാൻ പോകുന്നത് അത് കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലത്തിലായിരിക്കും. അദ്ദേഹം പരാജയം ഉറപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ജനങ്ങൾക്ക് ധാരണയുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് നൽകുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. സീറ്റ് നൽകുക മാത്രമല്ലല്ലോ, തന്ത്രി അറസ്റ്റിലായെങ്കിൽ എന്തുകൊണ്ട് മന്ത്രി അറസ്റ്റ് ചെയ്യുന്നില്ല? അന്ന് അന്നുള്ള മന്ത്രിയുടെ പേരെന്താണ്? മന്ത്രിക്ക് ഇതിൽ ഒരു പങ്കുമില്ലേ? തന്ത്രിയാണോ? തന്ത്രി പോറ്റിയെ കയറ്റി ആ ഈ സ്വർണം അടിച്ചു മാറ്റി. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് എന്താണ്? ദേവസ്വം ബോർഡിൽ പത്മകുമാറിന് പങ്കുണ്ട്. ആ പത്മകുമാറിനെ ഇപ്പോൾ സംരക്ഷിക്കുന്ന പാർട്ടിയുടെ പേരെന്താണ്? Communist party. അദ്ദേഹം ഇന്ന് ഏത് പാർട്ടിയുടെ മെമ്പറാണ്? Communist party. Communist party എന്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുന്നില്ല? ആ ചോദ്യമായി തന്നെ നിലനിൽക്കുമ്പോഴാണ് അവർ അയ്യപ്പ ഭക്തരോടൊപ്പമാണ് നിൽക്കുന്നത്. പന്തളം നഗരസഭയിൽ അവർക്ക് ഭരണം ലഭിച്ചു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? പത്മകുമാറിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? പത്മകുമാറിനെ പുറത്താക്കിയാൽ അദ്ദേഹം കടകംപള്ളിയുടെയും അതോടൊപ്പം തന്നെ കാരണഭൂതന്റെ പേര് പറയുമോ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയപ്പെടുന്നുണ്ടോ? അതുകൊണ്ടാണോ ഈ പത്മകുമാറിനെ അവസാന ഘട്ടത്തിലും ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത്? വാസു അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എവിടെയാണ്? ഇന്ന് ജയിലിൽ കിടക്കുകയല്ലേ? അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജയിലിൽ തന്നെ ഒരു സമ്മേളനം കൂടാനുള്ള ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് ശബരിമല കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ മുൻ തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറിക്കും അതിലൊരു മുറി ഒരുക്കുക തന്നെ വേണം. അദ്ദേഹത്തിനെതിരെ തെളിവുകൾ ഉണ്ടെങ്കിൽ, അത് തെളിവുകളില്ലെങ്കിൽ എന്തുകൊണ്ട് അന്വേഷണ സംഘം പറയുന്നില്ല? അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അപ്പോൾ സോണിയാഗാന്ധിയുടെയും അതോടൊപ്പം തന്നെ അടൂർ പ്രകാശിന്റെ, രമേശ് ചെന്നിത്തലയും അടക്കമുള്ള വിവരങ്ങൾ വലിയ രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് വരുന്നു, മാധ്യമങ്ങളിലേക്ക് വരുന്നു. പക്ഷെ കടകംപള്ളിയെ ചോദ്യം ചെയ്തത് മാത്രം എന്തുകൊണ്ട് ഈ രണ്ട് ദിവസത്തിലധികം രഹസ്യമായി സൂക്ഷിക്കാൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു? അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ മാധ്യമങ്ങളിൽ നിന്നും പൊതിഞ്ഞു പിടിച്ച് പൊതുസമൂഹത്തിൽ നിന്നും പൊതിഞ്ഞു പിടിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു സഹായം, അവ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഈ സർക്കാരിനെ, പിണറായി സർക്കാരിനെയും പ്രത്യേക അന്വേഷണ സംഘം സഹായിക്കുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ബി ജെ പി തന്നെ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നുണ്ടല്ലോ, അതിന് നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല. ഈ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് അവസാനം ഈ ശബരിമലയുടെ അവസാന വാക്കായി, ഈ ആചാരവുമായി ബന്ധപ്പെട്ട അവസാന വാക്കായി നാം എല്ലാം ഭക്തർ പരിഗണിക്കുന്നത് ആരാണ്? തന്ത്രിയാണ്. അപ്പോൾ തന്ത്രിയുടെ അറസ്റ്റോടുകൂടി തന്നെ ഇനി വേറെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇനി ഇതിനു മുകളിൽ ഒരാളില്ല. അപ്പോൾ ഇതിനു മുകളിൽ ഒരു അറസ്റ്റുമില്ല. അപ്പോൾ അറസ്റ്റിലൂടെ എല്ലാം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണോ? ആ തയ്യാറെടുപ്പ് മാത്രമല്ല, കാരണം ഇതിൽ ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡിലും ഇനിയും പല സ്രാവുകളുമുണ്ട്. ആ സ്രാവുകൾ കൂടി ജയിലിലായാൽ മാത്രമേ ഈ അന്വേഷണം പൂർണ്ണമായും സത്യസന്ധമായി നടന്നു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. പിന്നീട് നാം ഈ ഉടൻ തന്നെ പിണറായി വിജയൻ പറയുന്നത് കേട്ട് സോണിയാഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ പങ്ക് പറയുന്നു. അതിനു പിന്നാലെ ബി ജെ പിയുടെ മുൻ ജില്ല സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സോണിയാഗാന്ധിയും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പുരാവസ്തു കച്ചവടം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ പിണറായി വിജയൻ സോണിയാഗാന്ധിയുടെ പങ്ക് ചൂണ്ടിക്കാട്ടിയെങ്കിൽ എന്തുകൊണ്ട് സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നില്ല? ഇപ്പോഴും അവർ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നത് എന്താണ്? അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്, അവർ കൃത്യമായി കോടതി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നിരന്തരം പറയുകയാണ്. നിങ്ങൾക്ക് വാക്കാൽ തന്നെ ഒരു ആവശ്യപ്പെടാമല്ലോ, സി ബി ഐ വരട്ടെ, സോണിയാഗാന്ധിയുടെ പങ്കുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, നമ്മുടെ പാർട്ടിക്ക് ഒരു പങ്കുമില്ല, നമ്മുടെ പാർട്ടിയുടെ ഇപ്പോൾ അറസ്റ്റിലായ പ്രവർത്തകർ, നേതാക്കൾ അത് പാർട്ടിയുടെ അറിവോടുകൂടിയല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല, ഒളിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ സി ബി ഐ വന്ന് ഇതിന്റെ യഥാർത്ഥ പ്രതികളെ പിടികൂട്ടിട്ട് പിടികൂടട്ടെ. അതിനി സോണിയാഗാന്ധിയായാലും രാഹുൽ ഗാന്ധിയായാലും പ്രിയങ്ക ഗാന്ധിയായാലും ആ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ആരായാലും അവരെല്ലാം അറസ്റ്റിലാകട്ടെ. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കും. ഇത് അങ്ങനെ പറയുന്നില്ല. അതോടൊപ്പം തന്നെ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നില്ല. അങ്ങനെ അവരെല്ലാം സംരക്ഷിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അത് അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി ഉണ്ടാക്കും.